എന്താണ് റബ്ബേ കൊതി തീരും മുമ്പേ ഉപ്പാനെ വേഗം കൊണ്ടോയി. എന്താണ് റബ്ബേ ഞാൻ പോകും മുൻപേ ഉപ്പാൻ്റെ റൂഹങ്ങ് കൊണ്ടോയി. തണലും തുണയായുള്ളൊരുപ്പാൻ്റെ വേർപാട് ഉമ്മാൻ്റെ കൽബ് തകർത്തു പോയി. ഒരു വാക്കിലാശ്വാസം ഉരിയാടാൻ കഴിയാതെ ഞാനും വല്ലാണ്ട് തകർന്നു പോയി. വിധിയല്ലേ എന്നോർത്ത് മൗനമായി. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ സോങ്ങിൻ്റെ ഫസ്റ്റ് 4 വരിയാണ് കേട്ടോ ഈ ഒരു പാടിയത്. ഇതിനേക്കാൾ ആഴത്തിലിറങ്ങുന്ന വരികളാണ് ഇവിടുന്ന് അങ്ങോട്ടുള്ളത്. എന്തായാലും ഇൻഷാ അല്ലാ പാട്ടെല്ലാം സെറ്റായിട്ട് എൻ്റെ കയ്യിലുണ്ട്. ഇനി അതിൻ്റെ ഒരു വിഷ്വലും പാട് ചെയ്താലാണ് അത് പൂർണ്ണമാവുള്ളൂ. അപ്പോൾ എന്തായാലും അതിൻ്റെ പണിയിൽ ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ എല്ലാവർക്കും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിലോട്ട് വല്ലാതെ തിരിഞ്ഞിട്ടില്ല. എന്തായാലും ഇൻഷാ അല്ലാ ഒക്കെ ഇപ്പോൾ എൻ്റെയൊക്കെ കുറേയൊക്കെ റിക്കവറായി. ഇപ്പോൾ ഞാൻ ആ 2 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ട് എനിക്ക് ഞാൻ കറക്റ്റ് പ്രോപ്പറായി റെസ്റ്റും കാര്യങ്ങളും ഗുളികയൊക്കെ കറക്റ്റ് കുടിക്കൊണ്ട് എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ കുട്ടിക്കും സിനുവിൻ്റെ പാടിപ്പോൾ അങ്ങനെ തന്നെയാണ്. അവർക്ക് വലിയൊരു മെച്ചം പറയാനായിട്ടില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കുറച്ച് അപ്ഡേഷൻസ് തരാൻ വേണ്ടിയിട്ടാണ്. വേറെ ഒന്നുമില്ല, വീടിൻ്റെ വർക്ക് എന്തായി എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ വീടിൻ്റെ വർക്ക് ഏതൊരു എത്തി നിൽക്കണം എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ടൈൽസിൻ്റെ വർക്കിന് ശേഷം നമ്മൾ വീട് പണി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ നിങ്ങളോട് അവിടെ എത്തിയിട്ട് ഷെയർ ചെയ്യാം. മുമ്പ് ഒന്ന് കാണിച്ചിട്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ആക്കാം. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ജുമാ മുബാറക്ക്. അപ്പോൾ ഞാൻ പള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. കുറച്ച് മുൻപേ ഇറങ്ങി കേട്ടോ. ഒരു വീഡിയോ സെറ്റ് ചെയ്തിട്ട് പള്ളിയിൽ പോകാൻ വെച്ചിട്ടായിരുന്നു, കാരണം നമ്മളെ ജോലി <laughs> ചെയ്തിട്ടാണ് പോകാൻ വെച്ചിട്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നലെ 13-ാം തീയതി അല്ലേ, ഏകദേശം 2 മാസമായി, 2 മാസം കഴിഞ്ഞു നമ്മളെ ഉപ്പ നമ്മളെ വേർവിട്ട് പോയിട്ട്. ഇന്നൊക്കെ ഇപ്പോൾ ദാ അടുത്ത വെള്ളിയാഴ്ച പാടായി. അടുത്ത വെള്ളിയാഴ്ച അല്ലേ, വെള്ളിയാഴ്ചകൾ ഇങ്ങനെ കടന്നുപോയി. ഓക്കെ, അപ്പോൾ എന്തായാലും എത്ര പെട്ടെന്ന് 2 മാസം നമ്മളെ തലോടി പോയി എന്നുള്ളതൊന്നും നമുക്ക് അറിയാൻ പറ്റുന്നില്ല. 2 മാസം ഇപ്പം ഇല്ലാത്തൊരു വീട്. ഓക്കെ, ഇപ്പം മാത്രമല്ല ആരുമില്ല, ഞാൻ തനിയെ ഉള്ള ഓരോ സിറ്റുവേഷൻ കാരണം അസുഖങ്ങളും കാര്യങ്ങളും ഇത് ഒക്കെ പാടായിട്ട് ഇപ്പോൾ എല്ലാവരും ഓരോരോ വഴിക്കാണ്. ഞാൻ മാത്രം ഇപ്പോൾ ഇങ്ങനെ തനിയെ ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഞാൻ പറയാൻ പോകുന്നത് എന്താ വെച്ചാൽ നമ്മൾ പുതിയ വീട്ടിലോട്ട് പോവുകയാണ്.
എന്താണ് അതിൻ്റെ കാര്യങ്ങൾ, എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കുറേ പേര് ചോദിച്ചു പുതിയ വീട് ഇപ്പോൾ പണി നടക്കുന്നുണ്ടോ, എന്തായി, ഏതുവരെ ആയി എന്നൊക്കെ ചോദിച്ചായിരുന്നു. കുറച്ച് ദിവസമായിട്ട് നമ്മൾ അപ്ഡേറ്റ് തന്നായിരുന്നില്ല വീടിൻ്റെ. അതുകൊണ്ട് എന്താണ് ഇപ്പം ഞാൻ തനിയുള്ളൊരു വീഡിയോ ആയതുകൊണ്ട് എല്ലാവർക്കും ബോറടിക്കുന്നുണ്ടാവും. എന്തായാലും ഇൻഷാ അള്ളാഹ് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഇപ്പം ഇങ്ങനെ പോട്ടെ, ഒരു 8:10 പോട്ടെ. ഓക്കെ, എന്തായാലും നമ്മളെന്താ വെച്ചാൽ ചാനൽ വീഡിയോസ് നിർത്തുന്നില്ല. വീഡിയോസ് നിർത്തുമ്പോൾ നമുക്ക് പിന്നീട് അത് ചാനലിന് ബാധിക്കും. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളെപ്പോഴും ചാനലിങ്ങനെ മെയിൻ്റെനൻസ് ചെയ്തിട്ട് പോകണം കേട്ടോ. ഓക്കെ, കണ്ടൻറ്റ് ബേസ് ആയിട്ട് ആരും കാണരുത്. നമ്മൾ ഓരോ ദിവസത്തെ അപ്ഡേഷനായിട്ട് എല്ലാവരും കാണുക. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, ഓൾന്ന് കൊടുക്കുക, മാക്സിമം എന്നെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് നമ്മുടെ പുതിയ വീട്ടിലോട്ട് പോവാം. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ പുതിയ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും മാഷാ അല്ലാ, ഞാനിത് 2 ദിവസം മുന്നേ നമ്മളെ ജിൽഷാദ് 3-4 ദിവസം മുന്നേ വന്നായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് വന്നാണ്. പിന്നെ ഞാൻ അങ്ങനെ വീട്ടിലോട്ട് എത്തിയിട്ടില്ല, കാരണം ഇവിടെ വർക്കുകളൊന്നും നടക്കുന്നില്ല. വർക്കുകളൊക്കെ സ്റ്റോപ്പായിട്ട് ഇന്നൊക്കെ ഏകദേശം രണ്ടാഴ്ച, ഒരു കഷ്ടി ഒരു രണ്ടാഴ്ചൻ്റെ അടുത്തായിട്ടോ. ഓക്കെ, അപ്പോൾ നടക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് നമുക്കെല്ലാവർക്കും അസുഖവും കാര്യങ്ങളും, പിന്നെ പണിക്കാർക്ക് ഇനി ഓണം കഴിഞ്ഞിട്ടേ ഇറങ്ങാനും പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ കുറച്ച് നിർത്തി വെച്ചു. ഓക്കെ, പിന്നെ നമ്മുടെ ഫിനാൻഷ്യലിനനുസരിച്ച് നമ്മൾ നമ്മുടെ വീടിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഒരുപാട് ബാധ്യതകൾ ഏറ്റി വെക്കാതെയാണ് ഞാൻ ഈ വർക്കുകൾ ചെയ്യുന്നത്. നമ്മളതിൽ നിന്ന് കിട്ടുന്നതിനനുസരിച്ച് ഓരോ ഓരോ വർക്ക് ചെയ്യാച്ചിട്ടാണ് ആദ്യം നമ്മൾ ഇപ്പോൾ ടൈൽസിൻ്റെ വർക്ക് കഴിഞ്ഞ് അതിന്മേൽ നിന്ന് നൂർന്നിട്ട് വേണം ഞാൻ അടുത്ത വർക്ക് ചെയ്യാൻ. ഓക്കെ, ഇനി നമുക്ക് ഇനി അടുത്ത നെക്സ്റ്റ് വർക്ക് വരുന്നത് എന്താ വെച്ചാൽ പുട്ടി വർക്കാണ് കേട്ടോ വരുന്നത്. വർക്കിന് മുന്നോടിയായിട്ട് നമ്മൾ എന്താക്കിയാണ്, നമ്മുടെ ടൈൽസ് എല്ലാം നമ്മൾ ഫുൾ കവർ ചെയ്ത് എല്ലാം ടാപ്പ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇനി നമ്മൾ ഈ ടാപ്പ് നമ്മൾ ഏറ്റവും ലാസ്റ്റ് കേട്ടോ പൊട്ടിക്കുള്ളൂ. കാർക്കളുടെ ശല്യമുണ്ട്. എന്നാലും നമ്മളൊരുവിധമൊക്കെ ഇതിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ നായ്ക്കളൊക്കെ എരപ്പാക്കിയിരിക്കണം. ഇന്ന് വൈകിട്ട് നമുക്ക് എന്താക്കണം, ഇതെല്ലാം കെട്ടി മൂടി വെക്കണം കേട്ടോ. ഇതാണ് നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ മനസ്സിലാവും, നമ്മുടെ പെരയുടെ ഉള്ളിൽ മൊത്തം ഇതുപോലെ നീല ഷീറ്റ് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ മക്കളെ, ഇത് നമ്മുടെ ടൈൽസിനൊരു പ്രൊട്ടക്ഷനാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇൻറ്റീരിയർ വർക്ക് വരാണ്ട്, അതുപോലെ പുട്ടി വർക്ക് വരാണ്ട്. അപ്പോൾ ഈ പുട്ടിയൊക്കെ ചെയ്യുമ്പോൾ ഇതിലിങ്ങനെ പുട്ടി ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം താഴത്ത് വീഴും. പിന്നെ ഇവരിങ്ങനെ ചൂലോട്ട് അടിച്ച് വരുമ്പോഴൊക്കെ ടൈൽസിനെ അത് ബാധിക്കും. അതുകൊണ്ട് നമ്മൾ പേപ്പർ ഷീറ്റ് കൊണ്ട് ഇത് നമ്മൾ ഒട്ടിച്ചെടുക്കുന്നതിന് റേറ്റ് ഉണ്ട് കേട്ടോ. അത് മൊത്തത്തിൽ നമ്മൾ ഒട്ടിച്ച് വരുമ്പോൾ ഇത് ചെയ്യണതാണ് ഏറ്റവും നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ എല്ലാ ഇനി മൊത്തം പണി കഴിഞ്ഞിട്ടേ നമ്മൾ എന്താക്കുള്ളൂ, ഈ ഷീറ്റ് ഇവിടുന്ന് എടുക്കുള്ളൂ. നമ്മളെ പെയിൻറ്റിങ് അടക്കം കഴിഞ്ഞിട്ടേ നമ്മുടെ ഷീറ്റ് ഇവിടുന്ന് എടുക്കുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുവരെ നമുക്ക് നമ്മുടെ ടൈൽസിനും മൊത്തത്തിൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്നൊരു സാധനമാണ്. അത്യാവശ്യം കട്ടിയൊക്കെ ഉള്ളൊരു സാധനം, സ്പോഞ്ച് പോലത്തെ ഒരു ഷീറ്റാണ്. ഒരിക്കലും ടാർപ്പായല്ല. നിങ്ങൾക്കിത് കണ്ട അടിയിൽ ഇതാ അതിൻ്റെ പീസ് ഭാഗങ്ങൾ കണ്ടാൽ മനസ്സിലാവും, അടിയിലൊരു സ്പോഞ്ച് ടൈപ്പാണ് കേട്ടോ വരുന്നത്.
ഓക്കെ, എന്തായാലും മൊത്തത്തിൽ നമ്മളത് ഒട്ടിച്ച് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പുട്ടി വർക്കാണ് കേട്ടോ നെക്സ്റ്റ് വരുന്നത്. അവിടെ കുറച്ച് വിട്ടിട്ടുണ്ട്, അത് നമുക്കിനി ഒന്നും പാടെ സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിക്കണം. അപ്പോൾ ഇതുവരെ പണികൾ നടന്നിട്ടുള്ളത് ഇതൊക്കെയാണ്. ഓക്കെ, പിന്നെ പിന്നാമ്പുറമൊക്കെ നമ്മൾ മൊത്തത്തിൽ അടിച്ചൂരി വൃത്തിയാക്കി സെറ്റ് ചെയ്താ. ഇതാ പോകുന്ന ആൾ ശരിയാക്കി തരാം കേട്ടോ. നമ്മളാളില്ലെങ്കിലേ ശരിക്കും മതിൽ നാല് പുറം കെട്ടി സെറ്റപ്പായവരൊന്നും വരൂല കേട്ടോ. പിന്നെ നമ്മളെന്താ വെച്ചാൽ അവിടുന്ന് ഇവിടെ വന്ന് നോക്കാൻ പറ്റാത്തൊരു ഇതാവുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും എപ്പോഴും വന്ന് നോക്കാൻ പറ്റില്ലല്ലോ. ഓക്കെ, കേട്ടോ, ടൈൽസൊക്കെ നമ്മളവിടെ അരുവിൽ വേസ്റ്റ് പീസുകളൊക്കെ കൂട്ടി ഒരു പണിക്കാരനെ വിളിച്ച് മുകളിലുള്ള മെറ്റലും കാര്യങ്ങളൊക്കെ സൈഡാക്കി മൊത്തം ഇപ്പോൾ ഒന്ന് വൃത്തിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെള്ള സൗകര്യവും കറണ്ട് സൗകര്യമൊക്കെ ആയിട്ടുണ്ട്. ഇനി കണക്ഷൻ കൊടുത്ത് ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ വാതിൽ വെച്ച് കഴിഞ്ഞാൽ ഇരിക്കാനുള്ളൊരു രൂപമായി. ഓക്കെ, പിന്നെ ഇനി അടുത്തത് ജനലിൻ്റെ പരിപാടികളാണ്. അപ്പോൾ കുറേ പേര് ചോദിച്ച ചോദ്യമാണ്, ഈ ജനലിന് നമ്മൾ എന്ത് ഗ്ലാസ്സാണ് വെക്കുന്നതെന്ന്. ഗ്ലാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ UPVC window, അതിൻ്റെ വേറൊരു ടൈപ്പാട്ടോ ചെയ്യാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ നീക്കുന്ന ടൈപ്പ് മുകളിൽ തുറക്കുന്ന ടൈപ്പുമാണ്. അത് വെക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഉള്ളിലോട്ട് പട്ടടിച്ചിട്ട് വെൽഡ് ചെയ്ത് വെച്ച സംഭവമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വീടിന് അത്യാവശ്യം വെളിച്ചം വരും. മറ്റേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫില്ലറല്ല ഈ കട്ടിളക്കാല് പോലെ കുറേ കാലൊക്കെ ഒന്ന് ആകെ ഒരു അടഞ്ഞു കിടക്കണ ഒരു ഫീലുണ്ടാവുക. ഓക്കെ, ഇനി എന്തായാലും ഞാൻ മുകളിലൊന്നും കയറുന്നില്ല. അപ്പോൾ വീടിൻ്റെ വർക്ക് ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഞാൻ കാര്യങ്ങൾ പറഞ്ഞു, ഒന്ന് ഫിനാൻഷ്യലി നമ്മളൊന്ന് സ്റ്റേബിൾ ആയതിന് ശേഷം ഞാൻ അടുത്ത് ചെയ്യുള്ളൂ. പിന്നെ നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുട്ടി വർക്കാണ്. ഓരോ ഓരോ വർക്ക് കഴിഞ്ഞ് നമുക്ക് മെല്ലെ മെല്ലെ ചെയ്യാം. എന്തായാലും ഇൻഷാ അള്ളാ നമ്മളെല്ലാം ഡിസംബറിലേക്ക് നോക്കുന്നുണ്ട്, പറ്റണ മാതിരി ചെയ്യും. അല്ലാതെ ഡിസംബർ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നില്ല. കാരണം ബാധ്യതകൾ എടുത്തു വെക്കണ എനിക്കൊന്നാമത് പേടിയുള്ള കാര്യമാണ്. ഓക്കെ, എന്തായാലും അൽഹംദുലില്ലാ ഇത്ര വരെ എത്തും തന്നെ നമ്മളൊരിക്കലും വിചാരിച്ചില്ല. എന്തോ പഠിച്ചവൻ്റെ കുതിരത്തും എല്ലാവരുടെ പ്രാർത്ഥനയും കൊണ്ട് മാഷാ അള്ളാ നമുക്ക് നല്ലൊരു വീട് സ്വന്തമാക്കാൻ പറ്റിയെന്ന് പറയാം. പിന്നെ കുറേ പേര് പറഞ്ഞത് വീടിന് ഇത്ര വലിയ ഹാളിൻ്റെ ആവശ്യമുണ്ടോയെന്ന് വെച്ചാൽ, എനിക്ക് മെയിനായിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ നല്ല എവിടെയാണെങ്കിലും ഹാള് നല്ല വലിപ്പം വേണം. ഓക്കെ, നമുക്കൊരു വിസ്താരമായിട്ട് എന്താണ് എല്ലാവരെയും കണ്ടിരിക്കണം. അപ്പോൾ എന്തായാലും വീടെല്ലാവരും കണ്ടില്ലേ. ഇതാണ് ഇപ്പോൾ നമ്മുടെ ഫൈനലായിട്ട് ഇപ്പോൾ വീട് നിൽക്കുന്നത്. വീട് ഇടയ്ക്കിടയ്ക്ക് കാണിച്ചു തരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പണികൾ നടക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞു തരാണ്. ഇപ്പോൾ ഒരു പണികളും നടക്കുന്നില്ല. പിന്നെ നിങ്ങൾക്ക് മുറ്റമൊക്കെ ഞാൻ സെറ്റ് ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇനി അടുത്തത് ഓണം കഴിഞ്ഞിട്ട് നമ്മൾ പുട്ടിയിടാൻ വേണ്ടി പോകണം. മൊത്തത്തിൽ പുട്ടിയിടുന്നില്ല, ആവശ്യങ്ങൾ ഉള്ള സ്ഥലത്ത് മാത്രം. മുകളിലൊന്നും ഇപ്പോൾ പുട്ടിയിടുന്നില്ല. കാരണം മുകളിലൊന്നും ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഉമ്മയും സീനും കുട്ടിയല്ലേ ഉള്ളത്. പിന്നെ പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ നിജാസും ചക്കരി സൗഫിയും മുബാറക്കൊക്കെ വരുമ്പോൾ ആളാവുള്ളൂ. ഓലൊക്കെ ഇനി വരല് കണക്കാ. ഓലൊക്കെ എന്തായാലും വരും, മാസങ്ങളോ ദിവസങ്ങളൊക്കെ എടുത്ത്, അത്രയും ലോങ് അല്ലേ. അപ്പോൾ വരുമ്പോൾ ഓൽക്ക് നിൽക്കാനുള്ള രീതിക്കുള്ള സെറ്റപ്പൊക്കെ നമ്മളാക്കുന്നുണ്ട്. മൊത്തത്തിൽ എന്തായാലും മൊത്തം പണി എടുക്കുന്നുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മൊത്തം വർക്ക് എടുക്കുന്നില്ല. അതായത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ മുകളിൽ ഗ്ലാസ്സൊക്കെ ഇട്ട് ബാത്റൂമും കാര്യങ്ങളൊക്കെ സെറ്റാക്കും, അല്ലാതെ ഇൻറ്റീരിയർ വർക്ക് കൂടുതലായിട്ട് ചെയ്യുന്നില്ല. കാരണം ഇപ്പോൾ ടൈൽസെല്ലാം ഇട്ട് വെച്ചിരിക്കണമല്ലോ, നമ്മൾ താഴെ മാത്രം റെഡിയാക്കിയിട്ട് മുകളിൽ ടൈൽസിൻ്റെ പണിയൊക്കെ വരുമ്പോഴാണ് താഴെയും കൂടി നമ്മൾ പിന്നീട് മുകളിൽ എടുക്കുമ്പോൾ എന്താണ് താഴേക്കൊക്കെ അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ എന്താകും, വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിക്കുള്ളതൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജനൽ, ഗ്ലാസ് അങ്ങനത്തെ കാര്യങ്ങളും കൂടി ചെയ്യാണ്ട് അതും പാടെ അടച്ചുറപ്പാക്കി കഴിഞ്ഞിട്ട് ഞാനത് മുകളിൽ ഇങ്ങനെ ഫ്രീ ആക്കി ഇടാച്ചിട്ടുള്ള ലെവലിലാണ്. പിന്നെ കട്ടിലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. പിന്നെ അടിയിൽ ഇഷ്ടംപോലെ സൗകര്യം ഉണ്ടല്ലോ. പിന്നെ എന്താണ് ബാത്റൂമും കാര്യങ്ങളൊക്കെ മുകളിലുണ്ട് അടിയിലുമുണ്ട്. നമ്മൾ ഉള്ളതിനനുസരിച്ച് നമ്മൾ ചെയ്യാച്ചിട്ടാണ്. അത് മുകളിൽ ഞാനിപ്പോൾ എടുക്കണില്ല വെച്ചിട്ടായിരുന്നു. പിന്നെ എടുത്ത് വെച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് എല്ലാ സാധനങ്ങൾക്കും വില കൂടുതലും പിന്നീട് അതൊരു രണ്ടാം പണിയാവും, ബുദ്ധിമുട്ടാവിച്ചിട്ട് പെരട അങ്ങോട്ട് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ പെരേമക്ക് നോക്കണ്ടല്ലോ എന്നുള്ള ചിന്തയിലായിരുന്നു. എന്തായാലും വൺ ടൈം ആണല്ലോ അത്. പെരാന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് തിരിച്ച് കിട്ടാത്ത സംഭവമാണ്. പക്ഷേ ഏതൊരു മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം പെര, ഒരു വാഹനം, അങ്ങനെയുള്ള സംഭവങ്ങളല്ലേ. അപ്പോൾ അതുപോലെ ഒരു ആഗ്രഹം. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഞാനിവിടുന്ന് യാത്ര തിരിക്കുകയാണ്. നമ്മുടെ കിണറിൻ്റെ പാടും പാടൊന്ന് ഞാൻ നോക്കട്ടെ കേട്ടോ. എന്തായാലും വെള്ളമൊക്കെ സ്ഥിതി ചെയ്യും. അതിലൊന്നൊരു കവറൊക്കെ വീണറിഞ്ഞു, അതൊക്കെ എടുക്കണം. മാഷാ അല്ലാ, വെള്ളമൊക്കെ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അതിലൊരു കവറ് പാറി വീണിക്കണം, അത് എടുക്കണം കേട്ടോ. അങ്ങനെ വീടിൻ്റെ ഇതുവരെയുള്ള വർക്ക് എല്ലാവരും കണ്ടില്ലേ. അപ്പം ഇത് വൈഡ് ആംഗിൾ എന്നൊരു ഷോട്ടാണ്. അതായത് ഞാൻ ട്രൈപോഡ് നല്ല ഹൈറ്റിൽ പിടിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വിഷ്വൽ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീട് ഏകദേശം നിൽക്കുന്ന ഒരു രൂപം നിങ്ങൾക്ക് മനസ്സിലായില്ലേ. ഒരു കിണറും കുറച്ച് സ്ഥലവും കുറച്ച് മുറ്റൊക്കെ ആയിട്ട് നമ്മുടെ വീടുള്ള സ്ഥലത്ത് നമ്മൾ ഒതുക്കിയിട്ടുണ്ട്. എന്തായാലും മാഷാ അല്ലാ, നാലുപുറം മതിലും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ സെറ്റാവും. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. എന്തായാലും പ്ലാൻ ചെയ്ത നമ്മുടെ എഞ്ചിനീയർക്കും അതുമാതിരി ഇതുവരെ എത്തിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. പ്രത്യേകിച്ച് പടച്ചോനോട് ഒരുപാട് നന്ദി പറയുന്നു. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. വീട് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.